പുരോഗമന കലാസാഹിത്യ സംഘം ഭരണിക്കാവ് മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഭരണിക്കാവ് ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റും പുരോഗമന കലാസാഹിത്യ സംഘം ഭരണിക്കാവ് മേഖലാ പ്രസിഡന്റുമായ പ്രൊഫസർ വി വാസുദേവൻ രചിച്ച ആറ് നാടകങ്ങളടങ്ങിയ പുസ്തകത്തിന്റെ പ്രകാശനം നടന്നു. പുസ്തക പ്രകാശന ചടങ്ങ് സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ ഉദ്ഘാടനം ചെയ്തു.
പുരോഗമന കലാസാഹിത്യ സംഘം ഭരണിക്കാവ് മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പുസ്തക പ്രകാശനം നടന്നു. ഭരണിക്കാവ് ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റും പുരോഗമന കലാസാഹിത്യ സംഘം ഭരണിക്കാവ് മേഖലാ പ്രസിഡന്റുമായ പ്രൊഫസർ വി വാസുദേവൻ രചിച്ച ആറ് നാടകങ്ങൾ ഉൾപ്പെടുന്ന പുസ്തകത്തിന്റെ പ്രകാശനമാണ് നടന്നത്. ഗ്രാമപഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ ചേർന്ന പുസ്തക പ്രകാശന ചടങ്ങ് സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ ഉദ്ഘാടനം ചെയ്തു. സമൂഹത്തിനെ ബാധിക്കുന്ന ഗുരുതരമായ വിവിധ വിഷയങ്ങളാണ് ഈ ആറ് നാടകങ്ങളും നമ്മളോട് പറയുന്നതെന്ന് മന്ത്രി പറഞ്ഞു.
ലോകത്താകെ ഒരു വലിയ ദുരന്തത്തിലേക്ക് എത്തിക്കുന്ന സാഹചര്യത്തിൽ അതിൻ്റെ ഭാഗമായി ആഗോളതാപനവും കാലാവസ്ഥാ വ്യതിയാനവും എല്ലാം ഓരോ നിമിഷവും സംഭവിക്കുന്ന ഒരു വർത്തമാനകാലത്ത് തീർച്ചയായിട്ടും ഇത്തരമൊരു നാടക അവതരണം പ്രകൃതിയോടുള്ള അദ്ദേഹത്തിൻ്റെ അദമ്യമായ സ്നേഹം, ആ പ്രകൃതിയിൽ നിലനിൽക്കുന്ന ജീവജാലങ്ങളുടെ സംരക്ഷണം എത്രമാത്രം വലുതാണെന്ന് സമൂഹത്തെ കാട്ടിക്കൊടുക്കുന്നതാണ് അതിലൂടെ ഞാൻ കാണുന്നത്. രണ്ടാമത്തെ അദ്ദേഹത്തിൻ്റെ നാടകം മാലാഖയും ദൈവവും, അതും ഒരു പാരിസ്ഥിതികമായ പ്രശ്നമായിട്ടാണ്. അത് പ്രധാനമായി മാലിന്യ നിർമ്മാർജ്ജനം, അല്ലെങ്കിൽ മാലിന്യം മൂലമുണ്ടാകുന്ന ദുരന്തങ്ങളാണ് അദ്ദേഹം മനോഹരമായി അതിൽ കാണിച്ചിട്ടുള്ളത്. മാലിന്യം കൊണ്ട് ഒരു പുതിയ പ്രതിസന്ധി ലോകം മുഴുവൻ നേരിടുകയാണ്. അതിലൂടെ വളർന്നു വരുന്ന കൊതുകുകളുടെ ശല്യം, അല്ലെങ്കിൽ അതിലൂടെ വളർന്നു വരുന്ന മാരകമായ രോഗങ്ങൾ, അതെങ്ങനെയാണ് നമുക്ക് നിയന്ത്രിക്കാൻ കഴിയുന്നത്, പ്ലാസ്റ്റിക്കിനെ എങ്ങനെയാണ് നമുക്ക് പൂർണ്ണമായി ഒഴിവാക്കാൻ കഴിയുന്നത്, ഇത്തരം കാര്യങ്ങൾ വ്യക്തമാക്കുന്ന, അതിൻ്റെ ഭാഗമായി ഭൂമിയിൽ ജീവജാലങ്ങളുടെ നിലനിൽപ്പിന് തന്നെ ചോദ്യം ചെയ്യപ്പെടുന്ന ഒരു പുതിയ സാമൂഹ്യ
പുരോഗമന കലാസാഹിത്യ സംഘം സെക്രട്ടറി സുധീർ കട്ടച്ചിറ അധ്യക്ഷനായി. താലൂക്ക് ലൈബ്രറി കൗൺസിൽ സെക്രട്ടറി രവി സിത്താര സ്വാഗതം പറഞ്ഞു. ജില്ലാ സെക്രട്ടറി വിശ്വൻ പടനിലം പുസ്തകം സ്വീകരിച്ചു. എം എസ് എം കോളേജ് മലയാള വിഭാഗം മുൻ മേധാവി ഡോക്ടർ പി പത്മകുമാർ ക്ലാപ്പന പുസ്തക പരിചയം നിർവഹിച്ചു. പള്ളിക്കൽ സുഭാഷ് ഗ്രന്ഥശാല പാരായണ സംഘം ആൻഡ് വായനശാലയെ ചടങ്ങിൽ ആദരിച്ചു. മാവേലിക്കര കാർഡ് ബാങ്ക് പ്രസിഡന്റ് ജി ഹരിശങ്കറാണ് ആദരിച്ചത്. Kochi Alex, K Deepa, Nikesh Thampi, A M Hashir, M Shyamaladevi, K P S C Vaisakhan, professor V I Johnson, Jayadev Parakkad, Gopakumar Vathikulam, R Gangadharan, G Ramesh Kumar, Pallikkal Devarajan എന്നിവർ സംസാരിച്ചു. പ്രൊഫസർ വി വാസുദേവൻ നന്ദി പ്രസംഗം നടത്തി. C D net news, Kayamkulam.